ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇന്ന് എന്തായാലും ഒരു dayinmylife ചെയ്യാമെന്ന് വിചാരിച്ചു. റമദാൻ dayinmylife ആണ് കേട്ടോ. ഇഫ്താറും പിന്നെ ഇനി ഷോപ്പിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാലുള്ള ഒരു വ്യൂ ആണ്. കിച്ചൻ്റെ സൈഡിൽ നമുക്കൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാലുള്ള വ്യൂ ആണ് കേട്ടോ. നമുക്ക് നേ- ഇപ്പം നേരെ കാണുന്നത് ആ nizwa ഗേറ്റ് ആണ്. പിന്നെ അത് റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിലാണെങ്കിലും ഗ്രാൻഡ് മോസ്ക് ഉണ്ട്. പിന്നെ ഓപ്പോസിറ്റ് ആണെങ്കിൽ നല്ല മലകളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇത് എൻ്റെ റൂമിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഏരിയ ആണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ഒരു എട്ട് മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴാണ് ഞാൻ നോർമലി എണീക്കാറുള്ളത്. ഇന്ന് ഡ്യൂട്ടി ഉള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് റമദാനായപ്പോൾ ഡ്യൂട്ടിയൊക്കെ ടൈം കുറവായിട്ടുണ്ട്, ആറ് മണിക്കൂറുള്ളൂ ഡ്യൂട്ടി. പിന്നെ ഇപ്പോൾ ടൈം വരുന്നത് രാവിലെ മൂന്ന് മണിക്കൂറും രാത്രി മൂന്ന് മണിക്കൂറുമായിട്ടാണ്. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും ഡ്യൂട്ടി. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ്. പിന്നെ നൈറ്റ് ആണെങ്കിൽ രാത്രി എട്ട് മുതൽ പതിനൊന്ന് മണി വരെയാണ്. പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്ന ആ ഒരു ടൈമിൽ തന്നെയായിട്ട് വേസ്റ്റൊക്കെ കൊണ്ട് കളയും. കാരണം നമ്മൾ ഡോർ അടച്ച് പിന്നെ പോകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും തിരിച്ച് വരുമ്പോൾ. അപ്പോൾ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് പിന്നെ നമ്മളിപ്പോൾ ദേ ക്ലിനിക്കിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ ക്ലിനിക്കിലോട്ട്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഫ്ലാറ്റ്. അപ്പോൾ ദാ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റിഫ്രാക്ഷൻ റൂം. നമ്മൾ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വ്യാഴാഴ്ച ഒന്നാമത് നല്ല തിരക്കുള്ള ദിവസമാണ്. പിന്നെ അവിടെയാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ വീഡിയോസ്. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് പോവുകയാണ് റൂമിലോട്ട്. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. കാരണം പേഷ്യൻസ് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ കുറച്ച് നേരം വൈകാനൊക്കെ ചാൻസ് ഉണ്ട്. റൂമിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. നോർമലി നോമ്പല്ലാത്ത ദിവസമാണെങ്കിൽ നേരെ വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, ചോറ് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. പിന്നെ വന്നിട്ടായിരിക്കും എന്തെങ്കിലും ഉപ്പേരിയും പിന്നെ എന്തെങ്കിലും ഫ്രൈ ചെയ്യാനുണ്ടാവും, ചിക്കനോ അല്ലെങ്കിൽ മീനോ അങ്ങനെ എന്തെങ്കിലും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നോമ്പായ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ വാഷിങ് ഞാൻ ചിലപ്പോൾ വീക്ക്ലി ടു ഡേയ്സ് അല്ലെങ്കിൽ വീക്ക്ലി വൺ ഡേ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം നമ്മുടെ നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് കിടക്കും. കിടക്കല്ല, കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരിക്കും കേട്ടോ. ഫോണൊക്കെ നോക്കി ഒരു രണ്ട് മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴാണ് നോർമലി കിടക്കാറുള്ളത്. അങ്ങനെ പിന്നെ കിടന്ന് പിന്നെ എണീക്കുന്നത് ഒരു മൂന്നര ചിലപ്പോൾ നാല് മണി ആ ഒരു ടൈമൊക്കെ ആവും എണീക്കുമ്പോൾ. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഇഫ്താറിനുള്ള ഓരോ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാറുണ്ടാവുക.
ഇന്നത്തെ ഇഫ്താർ സ്നാക്ക് എന്ന് പറയുന്നത് ബ്രെഡ് പോക്കറ്റ് ഷവർമയാണ്. നോർമലി ഞങ്ങൾ മെയിനായിട്ട് ഉണ്ടാക്കാറുള്ളൊരു സംഭവമാണ്, കാരണം ഇത് നല്ല എളുപ്പമാണല്ലോ. എനിക്കും ഫൈസൽക്കാക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ചിക്കൻ അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇന്നിപ്പോൾ കുറച്ച് പൊടിഞ്ഞു പോയിട്ടുണ്ട്. നോർമലി നമ്മൾ ഷവർമ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഇതായിരിക്കില്ല, കുറച്ചുകൂടി വലുപ്പമുള്ളൊരു പീസായിരിക്കും. പക്ഷേ ഇത് ഞാൻ മുൻകൂട്ടി ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഞാൻ നോർമലി ഇതൊക്കെ എല്ലാനും സെറ്റ് ചെയ്ത് വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ നമുക്ക് ആ നേരമാകുമ്പോൾ സ്നാക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ ജസ്റ്റ് എടുത്ത് അതൊന്ന് ഇതാക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ നോർമലി മയണൈസൊക്കെ ഉണ്ടാക്കി ചെയ്യാറുള്ളത്, ബോട്ടിൽ വരുന്ന അങ്ങനെ വാങ്ങിക്കാറില്ല. ഇങ്ങനെ ഉള്ളതാണ് കുറച്ചും കൂടി ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മൾ ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് പൊടിച്ചെടുക്കുകയാണ്. നമ്മളപ്പോൾ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ടാണ് സൈഡ് കട്ട് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ നേരെ മുട്ടയിൽ മുക്കിയിട്ട് നേരെ ബ്രെഡ് ക്രംസിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് സമൂസയ്ക്കുള്ള മസാല ഉണ്ടാക്കിയായിരുന്നു. മസാലയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ സമൂസ ലീഫ് നോക്കിയപ്പോഴാണ് ആകെ രണ്ടെണ്ണം മാത്രം ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും വിചാരിച്ചു ആ രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് സമൂസയ്ക്കുള്ള മസാല നമ്മൾ എടുത്തിട്ട് ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ അപ്പോൾ യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ ബ്രെഡ് പോക്കറ്റും സമൂസയൊക്കെ ഫ്രൈ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ബാൽക്കണിയിൽ പോയി നോക്കിയപ്പോൾ സൺസെറ്റ് കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ഭംഗി ഇത്രയ്ക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി. നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല കേട്ടോ, അതിനും ഭംഗിയാണ് കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഒരു പോക്കറ്റ് പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ടായിട്ട്. അങ്ങനെ അതിലേക്ക് നമ്മൾ പിന്നെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുകയാണ് ട്ടോ ചെയ്യുന്നത്. ഇത്രേ ഉള്ളൂ പരിപാടി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സിമ്പിളാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് മിക്ക ദിവസങ്ങളും ഇത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. സിമ്പിളാണ് എന്നാൽ നല്ല ടേസ്റ്റുമാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പോൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇത്ര പേരത്തെ ഐറ്റംസ് ഒന്നുമില്ല. ഒന്നാമത് നോമ്പ് ലാസ്റ്റ് ആകുമ്പോൾ സാധനങ്ങൾ ഇങ്ങനെ കുറഞ്ഞ് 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 വരാണല്ലോ ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ ഓറഞ്ച് ഉണ്ട്, ഓറഞ്ചായിരിക്കും മെയിനായിട്ട് ഉണ്ടാവുക. വാട്ടർമെലണൊന്നും ഞാനങ്ങനെ കഴിക്കാറില്ല. ഫ്രൂട്ട്സിൽ മെയിനായിട്ടും ഓറഞ്ചാണ് ഉണ്ടാവുന്നുണ്ടാവുക.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു, പിന്നെ നോമ്പ് തുറന്നു. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഞാൻ ഒറ്റക്കാണല്ലോ നോമ്പ് തുറക്കണേന്ന്. ഫൈസൽക്ക് എത്തിയിട്ടില്ല. ഫൈസൽക്ക് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിരുന്നു, കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു വഴിയിൽ. ദാ ഇപ്പം എത്തിയിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ എത്തിയത് കേട്ടോ ബാങ്ക് കൊടുത്തിട്ട്. അപ്പോൾ ആൾ വഴി വെച്ചിട്ടാണ് നോമ്പ് തുറന്നത്. ഫൈസൽക്ക് വന്നതിന് ശേഷമാണ് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്നാക്സൊക്കെ കഴിച്ചത്. അപ്പോൾ ഞാൻ ആൾ വരുന്നതിന് മുൻപായിട്ട് ജസ്റ്റ് വെള്ളവും ഡേറ്റ്സൊക്കെ വെച്ചിട്ട് അങ്ങനെ നോമ്പ് തുറക്കുകയുണ്ടായത്. ഒരുമിച്ച് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഫൈസൽക്ക് വന്നപ്പോൾ നെയിൽ കോൺ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നാലെണ്ണം വാങ്ങിച്ചിരുന്നു. പിന്നെ ഉമ്മച്ചിക്കും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നാലെണ്ണമായിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കലും നമസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. നമുക്ക് ഷോപ്പിംഗ് ഉണ്ട് കുറച്ച്, ഗ്രോസറി ഷോപ്പിംഗ് ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് വേറെ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോവാൻ. ഈദ് പർച്ചേസിങ് ഓൾറെഡി കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു രണ്ടാമത്തെ ട്രിപ്പ് എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ ഈദ് പർച്ചേസിൻ്റെ. ഇന്ന് നൈറ്റ് ഞാൻ ലീവ് എടുത്തേക്കാണ് കേട്ടോ. നമ്മളപ്പോൾ നേരെ പോകുന്നത് ലുലുവിൽക്കാണ്. ഗ്രോസറി ഷോപ്പിംഗ് അധികവും നടത്താറുള്ളത് ലുലു തന്നെയാണ്. നമ്മൾ നോർമലി പോകാറുള്ളത് വ്യാഴാഴ്ച രാത്രി അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ഇപ്പോൾ നോമ്പ് കാരണം പകൽ പോകുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വ്യാഴാഴ്ച ഇറങ്ങിയേക്കാണ്. നമ്മൾ കയറിയ പാടെ തന്നെ കുറേ ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ബാഗിനൊക്കെ നോർമലി ഓഫേഴ്സൊന്നും അങ്ങനെ കാണാറില്ല. ഇതിപ്പോൾ കുറേ ഓഫറൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ കണ്ട നോക്കിയതാണ്. പിന്നെ ഈദ് പ്രമാണിച്ച് കുറേ സ്വീറ്റ്സ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കൗണ്ടർ പോലെ തന്നെ അവർ ഇട്ടിട്ടുണ്ട്. ഒരു കൂടാരം പോലെ കെട്ടിയിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ സ്വീറ്റ്സും ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചേക്കുന്നത്. നമ്മൾ ലുലുവിൽ കയറിയ പാടത്തിന് ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. കാരണം നമ്മളിന്നൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നോർമലി നമ്മളിതുപോലെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഗ്രിൽഡ് ചിക്കനാണ് വാങ്ങിച്ചത്. നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഫുഡ് മേടിക്കാന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഫുഡൊക്കെ തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ്.
ഇന്ന് എത്രാം തീയതി പൈസ? ഒന്നാം തീയതിയോ?
ഇന്ന് ഇന്ന് നാലല്ല.
നാലായില്ലേ? ഇതൊക്കെ ഡേറ്റ് ഇതായാലോ.
ഉം.
ബ്രൗൺ കളർ, ഇത് റെഡ് ആയിരിക്കണം.
ഉം.
എടുത്ത് നോക്കിയാലോ? ഇതെടുക്കട്ടെ. എന്താണ്?
അറേബ്യൻ്റെ ആണത്, പെർഫ്യൂം ഓയിലാണ്. ബഷീർ.
ഈദായിട്ട് പെർഫ്യൂമിന് കുറേ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സെക്ഷൻ തന്നെ പെർഫ്യൂമിനുള്ളതായിരുന്നു. അപ്പോൾ നമ്മളേതായാലും പെർഫ്യൂം മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അത് വേണ്ട, ഇത് ഇത് നല്ല മണം, എനിക്കിഷ്ടമായി.
ഗോ ഗോൾഡ്.
ഒന്ന് ഒന്ന് അടിച്ചേ, ഇതടിച്ചേ ഒന്ന്.
ആ അല്ല, ഞാനത് വായിച്ചു നോക്കട്ടെ.
ഇത് കുഴപ്പമില്ല,
ഉം. ഇതൊന്ന് അടിച്ചു നോക്കട്ടെ.
പക്ഷെ എനിക്ക് ഇത് അടിച്ചപ്പോ ആദ്യം അടിച്ചപ്പോ നല്ല മണം തോന്നി, ഇപ്പൊ വലിയ മണം തോന്നണില്ലല്ലോ.
നമ്മളപ്പോൾ പെർഫ്യൂം നോക്കണതിൻ്റെ ഇടയിലായിട്ടാണ് ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട്, അപ്പോൾ അവരുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഹെയർ കളറിങ്ങിൻ്റെയാണ് പാലറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് അവരായിട്ട് സംസാരിച്ച് ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ നമ്മൾ ജസ്റ്റ് അവരൊന്ന് കാണിച്ചു തന്നു എങ്ങനെയാണ് നമ്മുടെ ഹെയർ കളർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഡെമോ പോലെ ഒന്ന് അവർ സ്ക്രീനിൽ കാണിച്ചു തന്നിരുന്നു.
ആ
പിന്നെ അവസാനം നമ്മൾ മീനിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ കൊഴുവയാണ് വാങ്ങിച്ചത്. കുറേ ആയി കൊഴുവ മേടിക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ നമ്മൾ പച്ചക്കറി അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വേഗം വേഗം ഷോപ്പിംഗ് തീർത്തു കേട്ടോ. കാരണം നമുക്ക് വേറൊരു ഷോപ്പിലും കൂടി പോകാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് malmart എന്ന് പറഞ്ഞൊരു ഡിസ്കൗണ്ട് ഷോപ്പിലോട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മൾ പോയത് ബാഗിൻ്റെ സെക്ഷനിലോട്ടാണ്. ബാഗിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളിവിടെ ഹൺഡ്രഡ് പൈസ ടു ത്രീ റിയാലുള്ളൂ റേറ്റ് വരുന്നുള്ളൂ. ബാഗിന് ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഏതെടുക്കണമെന്ന് ഫുൾ കൺഫ്യൂഷനായിരുന്നു. ഇതിൻ്റെ ഔട്ട്ഫിറ്റിന് മാച്ചാവുന്ന ഒരു ബാഗ് നോക്കിയിട്ട് സെലക്ട് ചെയ്യായിരുന്നു. അവസാനം ഞാൻ എടുത്തത് ഈ ഒരു ബാഗായിരുന്നു. ഇതാകുമ്പോൾ കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്, കാണാനും ഭംഗിയുണ്ട്. പിന്നെ കുറേ ഷൂസും ചെരുപ്പും ഒക്കെ നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ ചെരുപ്പും എടുത്തിരുന്നു, ഷൂസും എടുത്തിരുന്നു. പിന്നെ അതേ ഫൈസൽ കാക്കും ഷർട്ട് ടീഷർട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ക്യാപ്പ് നോക്കിയ ആള്.
നോക്കട്ടെ, എന്നിട്ട് വെച്ച് ഇങ്ങോട്ട് നോക്കി.
പിന്നെ ഞാൻ പെരുന്നാളിൻ്റെ അന്ന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഒരു ടോപ്പാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്.
പിന്നെ പഞ്ചൂസിനൊരു ഫ്രോക്ക് വാങ്ങിച്ചിരുന്നു കേട്ടോ, ഒരു പീച്ച് കളർ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ എനിക്കൊരു ടോപ്പ് കൂടി വാങ്ങിച്ചിരുന്നു, അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. പിന്നെ എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു മാല ഞാൻ കുറേ നോക്കി, കുറേയൊന്നും കണ്ടില്ല. ഫുള്ള് ഈ കമ്മലും മാലയും കൂടി വരുന്ന ഒരു സെറ്റാണ്. പിന്നെ കുറേ ബ്രേസ്ലെറ്റും ഒക്കെ വരുന്ന ഒരു സെറ്റായിട്ടാണ് കാണുന്നത് മുഴുവൻ. പിന്നെ കൂടുതലും കാണുന്നത് ഒമാനീസിൻ്റെ ആ ഒരു ട്രഡീഷണൽ വെയേഴ്സിനൊപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന മാലകളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു മാലയ്ക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ ഗ്രീൻ കളർ ആയതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എടുത്തില്ല. പിന്നെ അവസാനം എടുത്തത് ഈ ഒരു മാലയാണ്. ഈ ഒരു ലെയർ മാല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പെരുന്നാളാകുമ്പോൾ നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കുന്ന ഒരു സംഭവമാണ് സ്റ്റെൻസിൽ, മെഹന്തി ഇതൊക്കെ. അതിൽ സ്റ്റെൻസിൽസിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. മിക്കതിലും റമദാൻ കരീം എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതില്ലാത്തത് നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇഷ്ടമായത് നമുക്ക് നോക്കിയിട്ട് ഇടാലോ എന്ന് വെച്ചിട്ട്. പിന്നെ നമ്മളിത് ആ ബില്ലൊക്കെ അടിച്ച് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയാണ്. ഇപ്പം നമ്മൾ നേരെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരു പത്ത് പതിനൊന്നര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. റൂമിൽ പോയത് തന്നെ നല്ല വിശന്ന് ആകെ ഇതായിട്ടാണ് പോയത് തന്നെ. പിന്നെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു. റൂമിൽ പോയിട്ട് ജസ്റ്റ് ചൂടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ വേഗം ഫുഡൊക്കെ ചൂടാക്കി കഴിക്കാനിരിക്കുകയാണ്. നമ്മൾ കുബൂസും പിന്നെ ഗ്രിൽഡ് ചിക്കനും ഗാർലിക് പേസ്റ്റും ആയിരുന്നു വാങ്ങിച്ചിരുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഫൈസൽ കാക്ക് സർബത്ത് കുടിക്കണമെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് സർബത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് നല്ല ഇഷ്ടമാണ് ഷോപ്പിംഗ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമാണ് ഷോപ്പിംഗ്. അപ്പോൾ ഇന്നത്തെ ഇഫ്താറും പിന്നെ ഷോപ്പിങ്ങും എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.